ബിനോയ് വിശ്വത്തോട് മാധ്യമ പ്രവർത്തകർ ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ ഇസ്മായിലിനെ വളരെ തരം താഴ്ത്തിക്കൊണ്ടുള്ള മറുപടിയാണ് പാർട്ടി സെക്രട്ടറി നടത്തിയത്. മാത്രവുമല്ല, സസ്പെൻഷന്റെ കാര്യത്തിൽ ഒരു ആലോചനയ്ക്കും കാര്യമില്ല എന്ന ധിക്കാരപരമായ മറുപടി നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ പേരിൽ സി പി ഐയുടെ സംസ്ഥാന കമ്മിറ്റിയിലെ മുതിർന്ന നേതാക്കളെല്ലാം ഇപ്പോൾ ബിനോയ് വിശ്വവുമായി അകന്നു നിൽക്കുകയാണ്. സി പി എമ്മിനകത്ത് പിണറായി വിജയൻ നടപ്പിലാക്കിയ ഏകാധിപത്യ സ്വഭാവം പ്രകടമാക്കി പാർട്ടി നേതാക്കളെ എല്ലാവരെയും വരുതിയിൽ നടത്തുവാനുള്ള ബിനോയ് വിശ്വത്തിന്റെ നീക്കങ്ങളാണ് ഇപ്പോൾ ചർച്ചയായി മാറിയിരിക്കുന്നത്. സി പി ഐ എന്ന സംഘടന സി പി എമ്മിനെ പോലെയല്ല എന്നും ആശയപരമായിട്ടും ആദർശപരമായിട്ടും കർക്കശമായ നിലപാടുകളുള്ള പാർട്ടിയാണെന്നും തികഞ്ഞ ജനാധിപത്യ സമ്പ്രദായം ആഗ്രഹിക്കുന്ന നേതാക്കളുടെ പാർട്ടിയാണെന്നുമുള്ള അഭിപ്രായങ്ങൾ നിലനിൽക്കുമ്പോഴാണ് പിണറായി ശൈലിയുമായി സി പി ഐ സെക്രട്ടറി രംഗത്ത് വന്നിരിക്കുന്നത്. ഏതായാലും സംസ്ഥാന തലത്തിൽ സി പി ഐയുടെ നേതാക്കന്മാർക്കിടയിൽ പാർട്ടി സെക്രട്ടറിക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്.